എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ ഇലക്ട്രിക് വാഹനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും കിലോമീറ്റർ ഓടിയ? പക്ഷേ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും കിലോമീറ്റർ ഓടിയ ഒരു ഇലക്ട്രിക് വാഹനം കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കണ്ണൂരാണ്. അപ്പോൾ കേരളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഈ മൂന്ന് വർഷത്തിന് അകത്ത് ഓടിയ ഒരേ ഒരു കാർ ഇതായിരിക്കും തോന്നുന്നു.
ഇതായിരിക്കണം. രണ്ട് സർവീസ് സെൻ്ററിൽ പോയപ്പോൾ അവർക്കും ഒരു അത്ഭുതമാണ്, കാരണം ഇത്രയും കിലോമീറ്റർ ഓടിയത്.
ആ ആ ഓക്കെ
കാരണം കൂടെ കൂടെ സർവീസിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു യൂണിറ്റിന് ഒരു രൂപ വെച്ച്, ഒരു കിലോമീറ്റർ ഒരു രൂപ വെച്ച് നോക്കിയാൽ മതി കറണ്ട് ചാർജ്
ആ അതെ ആ ഓക്കെ അത്രേ ആവുന്നുള്ളൂ.
അത്രേ ആവുന്നുള്ളൂ ബാറ്ററി ഉള്ളത്.
പ്ലാറ്റ്ഫോമിലാണ് ബാറ്ററി ഉള്ളത്. ഓക്കെ, നിങ്ങൾ നിരത്തി ഇട്ടേക്കുവാണല്ലേ?
ഞങ്ങൾ നിലത്തിട്ടിരിക്കുക പ്ലാറ്റ്ഫോമിൽ മൊത്തം ഒരു ലക്ഷത്തി പത്തായിരത്തിന് ഞങ്ങൾക്ക് വാറണ്ടിയിൽ ബാറ്ററി മാറ്റി കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
വാറണ്ടിയിൽ ഒരു ലക്ഷത്തി പത്തായിരത്തിന് ബാറ്ററി, പുതിയ ബാറ്ററി.
ബാറ്ററി മാറ്റി പുതിയ ബാറ്ററിയാണ് ഇപ്പോൾ. അതെ.
ഞങ്ങൾക്കൊരു മുപ്പത് ശതമാനത്തോളം വണ്ടി ഇറങ്ങി ഏകദേശം ഒരു ലക്ഷത്തി ഒമ്പത് ചില്ലറ ആകുമ്പം തന്നെ ബാറ്ററി ഒരു മുപ്പത് ശതമാനം ആകുമ്പോൾ വണ്ടി ചാർജിങ് പ്രതീക്ഷിച്ച മൈലേജ് ഒന്നും കിട്ടിയില്ല.
ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവർ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്.
ആ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്.
അവിടെ ഒരു രണ്ടാഴ്ച കൊണ്ട് ബാറ്ററി മാറ്റി ഞങ്ങൾക്ക് പുതിയതാണ്.
പുതിയ നമുക്ക് പൈസ ചാർജ് ഒന്നും ആയില്ല.
ഇല്ലില്ല,
ഇനി നമുക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ പൈസ കൊടുത്ത് വേണം. അപ്പോൾ എത്ര ഏക- ഏകദേശം ആവും?
പൈസ കൊടുത്തു വാങ്ങണം. ബാറ്ററിക്ക് ഏകദേശം കമ്പനി പറയുന്നത് ഒരു എട്ട് ലക്ഷത്തോളമാണ് കമ്പനി പറയുന്നത് ബാറ്ററിക്ക് മാറ്റി മാത്രം.
ആ ബാറ്ററിക്ക് മാത്രം? ആഹാ, എന്തായാലും നമുക്ക് ഓൽ- ആ ഓക്കെ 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 ഓക്കെ.
അന്നേരം അതിനും ഒന്നേ അറുപത് കിട്ടും. ഇനി ഒന്നേ അറുപത് വാറണ്ടി തരും, പിന്നെ മാറ്റിക്കോളാം.
അപ്പോൾ ഈ ഒന്ന് അറുപതിനകത്ത് കംപ്ലൈൻറ്റ് ആവണമെങ്കിൽ അത് വാറണ്ടി കിട്ടും.
ആ
ഓക്കെ, പുതുതായിട്ട് പൈസ കൊടുത്ത് വാങ്ങുന്നത്. ഇപ്പം നമുക്ക് ഇനി ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇല്ല, ഇനിയില്ല ഇനിയില്ല ഇനിയില്ല.
ഇനിയില്ല. ഓക്കെ
മുപ്പതെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് പത്ത് ശതമാനം കഴിക്കഴിഞ്ഞാൽ വണ്ടി ഓടരുതെന്നാണ്, അത് കാണിക്കും.
ഓ ഓക്കെ ആ ഓക്കെ. അപ്പോൾ മുപ്പതായപ്പോഴേ ഓടാതായി.
ആ
അപ്പം നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്ത്.
ചേഞ്ച് ചെയ്തു ബാറ്ററി പുതിയ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഒരു ശതമാനത്തിൽ രണ്ട് ശതമാനത്തിൽ വീട്ടിലെത്തിച്ചിട്ടുണ്ട്.
ആഹാ ഓക്കെ.
ആ ഇനിയിപ്പം തന്നെ ഞാൻ എ സി ഓഫ് ചെയ്യാണ്. എ സിയിലാണ് ചാർജ് കാണുന്നത്. ഇപ്പം അമ്പത്തഞ്ച് ശതമാനത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ എ സി ഓൺ ആക്കിയിട്ടാണ് പറയുന്നത്.
ആ
A C ഓഫാക്കുകയാണ് ഞാൻ.
okay okay. ആ ആ
ഇതാ മാറി നൂറ്റി അമ്പത്തൊമ്പത്.
ഓക്കെ ഓക്കെ. സഡൻ ആയിട്ട് അങ്ങ് മാറി.
അതാണ് അതാണ് വീണ്ടും എ സി ഞാൻ ഓൺ ചെയ്യുന്നു, കണ്ടില്ലേ?
ആ ഓക്കെ
എ സി
ഓക്കെ.
അതാണ് കിലോമീറ്റർ. ഈ ഞാൻ പറഞ്ഞ എ സി ഇടാതെ ഓടിക്കഴിഞ്ഞാൽ എത്രയോ കിലോമീറ്റർ കൂടുതൽ കിട്ടും.
ഇനിയും കൂടുതൽ ഓടാം. ഓക്കെ
മഴക്കാലത്ത് അതുകൊണ്ട് നല്ല മൈലേജ് കൂടും, തണുപ്പ് ഉള്ള സമയത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. മനസ്സിലായി മനസ്സിലായി. സാധാരണ നമ്മൾ വീട്ടിൽ റീചാർജ് ചെയ്യണമെങ്കിൽ ഒരു രൂപ നിരക്കിൽ ഒരു കിലോമീറ്റർ ഓടാം.
ആ കണക്ക് കൂട്ടിയാൽ മതി. കറണ്ട് ബില്ല്, മാസം കറണ്ട് ബില്ല് ഒരു അമ്പത് അറുപതിൻ്റെ ഇടയിലാണ് വണ്ടി പോകുന്നെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ
ഓക്കെ. ആ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഫുൾ ചാർജ് കിട്ടുന്നുണ്ട്.
ഫുൾ ചാർജ് കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വണ്ടീനെ കൂടെ ഒന്ന് പരിചയപ്പെടും.
ആ
ഏത് മോഡലാണ്, എത്ര വർഷമായി?
ഇത് nexon
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഒക്ടോബർ മാസം ഇറങ്ങിയ nexon E V.
ഇറങ്ങിയ zone E V.
ഇപ്പം ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ഇത്രയും കിലോമീറ്റർ ഓടിച്ച ചേട്ടൻ തന്നെയാണോ?
അതെ, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടി. എങ്ങനെയുണ്ട് വണ്ടിയുടെ ഒക്കെ ഒരു?
വണ്ടിയുടെ കൂടുതൽ ഇതുപോലെ ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ്, നല്ല ഓട്ടം വേണം സ്ഥിരമായിട്ട്.
ആ ആ സ്ഥിരം ഓടുന്നവർക്ക് നല്ല
നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒരു ദിവസം ഓടും.
ഒരു ദിവസം ഓടും.
ഒരു കുഴപ്പം വണ്ടിക്ക് ഇതുവരെ ഇല്ല.
ആ
ആ ഞങ്ങൾ ആദ്യം ബൊലോറയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ
ഒരു ദിവസം ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ഡീസൽ വേണം.
ആ ഓക്കെ ആ ശരി.
അങ്ങനെയാണ് നമ്മളെ കമ്പനി ഇതിലേക്ക് മാറിയത്.
ഓക്കെ, സ്പോർട്സ് മോഡലുണ്ട്,
സ്പോർട്സ് ഇട്ട് സ്പോർട്സ് മോഡിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൈലേജ് നോക്കണ്ട.
മൈലേജ് നോക്കണ്ട.
ഞാനടക്കം അങ്ങനെ ആദ്യം ധരിച്ച് തെറ്റിദ്ധരിച്ചതാണ്. ഇ വിക്കൊക്കെ ചാർജ് എ സിക്ക് തണുപ്പ് കുറവാണ്, അങ്ങനെയുള്ള കാര്യം. അതൊന്നുമില്ല, ഇതാ നല്ല കൂളിംഗ് അല്ലേ. നട്ടുച്ച സമയമാണിപ്പം.
അതെ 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 അതെ
വെയിലത്ത് കുറേ സമയമായി വണ്ടി ഓഫായി കിടക്കുന്നു, ഗ്ലാസ്സൊക്കെ പഴുത്ത് കിടക്കുകയാണ്.
ആ അതെ.
പക്ഷെ എന്നാലും എ സിക്ക് ഒരു തണുപ്പ് കുറവും ഇല്ല. എൺപത് എൺപത്തയ്യായിരം മൈലേജ് ടയറിന് തന്നെ കിട്ടുന്നുണ്ട്.
ആഹാ, അത്രയും കിലോമീറ്റർ മൈലേജ്, അതായത് ഇത്രയും കിലോമീറ്റർ ഓടുന്നുണ്ട്.
ആ ആ കൃത്യമായി അലൈൻമെൻറ്റ് ഇതൊക്കെ നോക്കി ടയറൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ടയറിനും നല്ല മൈലേജാണ്.
അപ്പോൾ ഇത് എത്രാമത്തെ ടയറാണ്?
ഇതിപ്പം ഇത് ഫ്രണ്ടിലത്തെ മാത്രം മൂന്നാമത്തെ സ്റ്റാർട്ടിങ്ങിൽ ഡിക്കി കാര്യങ്ങളെല്ലാം ഇതാ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ ഓക്കെ.
ഈ വൈപ്പർ, ഹോണ്, ലൈറ്റ് ഒക്കെ ഇതിലാണ്.
ആ
ഇതിന് ചെറിയൊരു ബാറ്ററി ഉണ്ട്.
ഈ ഈ ഓക്കെ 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 ഈ ബാറ്ററിയാണ് വർക്ക് ആവുന്നത്.
ആ എല്ലാം ആ ബാറ്ററി അല്ല ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ചൊരു മെയിൻ്റനൻസ് ഇല്ല വണ്ടിക്ക്. കൂടെ കൂടെ ഇതിപ്പം ഇത്രയും കിലോ ഒരു സർവീസിന് ഇവർ പറയുന്ന ഏഴായിരം കിലോമീറ്റർ സർവീസിന് പോകുന്നതല്ലാതെ വേറൊരു കംപ്ലൈൻറ്റോ കാര്യം ഇന്നേ വരെ ഇല്ല.
ആ ഓക്കെ. അപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പൊക്കെ ഉള്ള ചിന്ത എന്തായിരുന്നു ഇലക്ട്രിക് കാർ എടുക്കുമ്പോൾ എടുക്കണം?
ഇലക്ട്രിക് ആർക്കും വഴി കിടക്കുമോ ഇവർ പറയുന്നത്?
ഓ
സാധാരണ ഒരു കമ്പനി പറയുമ്പം ഏത് വണ്ടിയായാലും ഒരു മൈലേജ് പറഞ്ഞാൽ അതിൻ്റെ പകുതി നമ്മൾ കണക്കൂട്ടുണ്ടോ.
ആ അതെ അതെ,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടിക്ക് ഇവർ പറഞ്ഞതിൽ കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് മറ്റുള്ള ടെൻഷനോ കാര്യമൊന്നുമില്ല.
പേര് പറഞ്ഞില്ല?
പേര് ലത്തീഫ് കക്കറ.
കക്കറ, അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കക്കറ.
കക്കറ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ മണ്ഡലത്തിലെ എരമംകുറ്റൂർ പഞ്ചായത്തിലെ കക്കറ എന്ന് പറയുന്ന കക്കറ ചക്കാലക്കുന്ന് എന്ന് പറയും.
ആ സ്ഥലത്താണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണൂർ വരെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വണ്ടി ഇവിടെ കിടക്കുന്നെന്ന് പറഞ്ഞപ്പോൾ നമുക്കതൊന്ന് കാണിക്കണമല്ലോ, നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടി. ഇത്രയും കിലോമീറ്റർ ഓടിയ ഒരു ഇലക്ട്രിക് വാഹനം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുക അല്ലേ ചേട്ടന്?
തീർച്ചയായും തീർച്ചയായും ഇല്ല ഇതില്ല.
ഇതിന് ഇതിനു മുമ്പ് വല്ല വേറെ വണ്ടി വല്ലതും?
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാലും അവരടുത്ത് nexon ഇ വി കൂടുതൽ വരുന്നതല്ലേ, അവർ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓടിയ വണ്ടി ഇത് തന്നെയാണെന്നാണ് പറഞ്ഞത്.
ആ ആ ഇതാണോ ആണോ നിങ്ങളറിവിൽ ഇതിൽ കൂടുതൽ ഏതെങ്കിലും വണ്ടി ഇങ്ങനെയൊക്കെ ഓടുന്നുണ്ടെങ്കിൽ കാണാൻ ചാൻസ് ഇല്ല, എന്നാലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക അല്ലേ? ഇപ്പോഴും പലരും ഇലക്ട്രിക് കാർ എടുക്കൽ ഒരുപാട് കംപ്ലൈൻറ്റ് വരുമെന്നൊക്കെ പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇത്രയും കിലോമീറ്റർ ഓടിയില്ല, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ട് ചേട്ടൻ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവർക്കുള്ള മറുപടി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി നാനൂറ്റി നാനൂ പതിനാറ് കിലോമീറ്റർ ഓടിയ ഞാനാ പറയുന്നത്, ഞാനാണ് ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, എനിക്കൊരു കംപ്ലൈൻറ്റോ ഒന്നും വന്നിട്ടില്ല.
ആ പതിനാറ്. ആ ആ അതും ചുരുങ്ങിയ മൂന്ന് വർഷം കൊണ്ട്.
അവർക്കുള്ള മറുപടി അതന്നെയാണ്.
ആ ഇരുപത്തൊന്ന് ഒക്ടോബർ മാസം.
അതും രണ്ടായിരത്തി അത് മൂന്ന് വർഷം മാത്രം പൂർത്തിയായ വണ്ടിയാണ് ഞാൻ ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. രണ്ട് സർവീസ് സെൻറ്ററിലും പയ്യന്നൂരിൽ നിന്നും കാസർഗോഡ് നിന്നും പറഞ്ഞ് ഇത് ഇത്രയും കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി ഇല്ല എന്നാണ്.
ആ ഓക്കെ.
മറ്റുള്ള സ്ഥലത്തുനിന്നും ഇതന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നോട് കൗതുകത്തോടെ ചോദിച്ചിട്ടുണ്ട് ഇതിന് ചാർജ് ചെയ്യേണ്ടത് എവിടെയാണെന്ന്.
ആ ഓക്കെ,
സീറ്റിൻ്റെ അടിയിലാണ്, ഡിക്കി നോക്കുമ്പോൾ അവിടെ സാധാ ഡീസലിൻ്റെ അതേ ഇതുപോലെ തന്നെയാണ്.
ഓപ്പൺ ആക്കി. ഓക്കെ, അല്ല ഇത് നോർമൽ ചാർജർ.
നോർമൽ ചാർജർ. ആ ഫാസ്റ്റ് ചാർജർ ആകുമ്പം ഇതും കൂടിയും എടുക്കണം.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടും കൂടെ കുത്തി വെക്കണം അല്ലേ?
ആ അതല്ല, അത് അതിൽ തന്നെ വരുന്ന സെറ്റിങ് വരുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചത്.
വലിയ നോ നോവ്, ഈ സാധാരണ പമ്പ് നടിക്കുന്ന നോവ് കണക്കത്തെ അതാണ്.
ആ ഓക്കെ
ചാർജർ ഞാൻ എടുത്ത് വണ്ടിയിൽ വെക്കലില്ല അങ്ങനെ.
ഓക്കെ ഓക്കെ.
ഇപ്പം ഇടയിൽ ഫാസ്റ്റ് ചാർജർ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ആദ്യം ആദ്യമൊക്കെ ചിലപ്പം ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ചാർജർ മൊത്തം എടുത്ത് ഞാൻ ഡിക്കിയിലിടും.
ആ ആ ആ ഓക്കെ ഓക്കെ
ഇതങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തോ ഇല്ലയോ എന്ന് സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ ആ ഓക്കെ തിരിച്ചെത്തും.
പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് എന്തായാലും ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോമീറ്റർ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ടായി.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ മൈലേജ് അല്ലാതെ മറ്റ് പ്രത്യേകത എന്തെങ്കിലും ഈ ഇലക്ട്രിക് കാറിലുണ്ടോ?
ഈ വണ്ടിക്ക് വേറെ ഒന്നുമില്ല, ബോർഡ് പച്ചയാണ്, ഏഹ് ഡീസൽ അടിക്കണ്ട, പൈസ ലാഭം.
ഉം. ആ
എനിക്ക് വേറെ ഉള്ളിലെല്ലാം സാധാ കാറിൻ്റെ എല്ലാ സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല,
ആ വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക വേറെ ഒരു സൗകര്യമില്ല.
എടുത്തു പറയത്തക്ക ഒന്നുമില്ല. ഞാൻ ഡിക്കിയിലൊക്കെ ഞങ്ങൾ പല സാധനവും കമ്പനി കൺസ്ട്രക്ഷൻ വർക്ക് ഇങ്ങനെ ഇതെല്ലാം ആയതുകൊണ്ട് റെഡിമിക്സ് എല്ലാം ആയതുകൊണ്ട് എല്ലാ ലോഡും കാര്യമെല്ലാം ഈ വണ്ടി തന്നെ കൊണ്ടിടുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ. ആ കൊണ്ടുപോകുന്നുണ്ട്. ഉം. ആ എത്ര സമയം എടുത്താണ് ഇത് ഫുൾ ചാർജ് ആവുന്നത്?
ഏകദേശം വീട്ടിലാണെങ്കിൽ ഫാസ്റ്റ് നോർമൽ ചാർജ് അല്ലേ, അതൊരു പത്ത് മണിക്കൂറോളം വരും.
അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ആകുമ്പോഴത്തേക്കും എത്ര?
ഫാസ്റ്റ് ചാർജ് ഒരു മണിക്കൂർ മതി.
ഒരു മണിക്കൂർ ഫുൾ ചാർജ് ആവും.
ആ അത് പിന്നെ നമ്മൾ ഏകദേശം ഞങ്ങൾ ഇതുപോലെ ഫാസ്റ്റ് ചാർജർ അത്യാവശ്യം ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ
ഇതുപോലെ അങ്ങനെ രാ വൈകുന്നേരമൊക്കെ സ്വിച്ച് ഓൺ ആക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റ് ചാർജിലേക്ക് എത്താൻ്റെ ചാർജ് ചിലപ്പോൾ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ.
ഓക്കെ ഉണ്ടാവും.
അവിടെ ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറം ഉണ്ട് ഫാസ്റ്റ് ചാർജർ ഉണ്ട്, അവിടെ പോയിട്ട് ഫാസ്റ്റ് ചാർജ് ചെയ്യുക.
ഓക്കെ ഓക്കെ
അത് മിനിമം നമ്മൾക്കൊരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നോക്കിയിട്ട്.
ആ ഓക്കെ.
പിന്നെ ഒന്ന് പേടിച്ചത് ഹൈവേയിലൊക്കെ സാധാരണ നമ്മൾ ചെറിയ വാഹനങ്ങളൊക്കെ പോകുമ്പം സി സി കുറഞ്ഞുകൊണ്ട് പിന്നെ കാറ്റിന് പാറി പോകുന്നുണ്ട്. ബോഡിയൊക്കെ നല്ല കാര്യം.
ഉറപ്പാണ്.
ആ നോക്കി ഞങ്ങൾ ഇത്രയും ആയിട്ട് വലിയ ബോഡിക്ക് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്.
മാത്രമല്ല ഇതിൽ സ്പീഡോമീറ്റർ തന്നെ നൂറ്ററുപത് സ്പീഡാണ് കാണിച്ചേക്കില്ല, അത്രയൊക്കെ പോവോ?
ഞങ്ങൾ ആ ആ പോവും.
നല്ല സ്പീഡിൽ കയറുമോ?
ആ നമുക്ക് വണ്ടി ഇങ്ങനെ ഒഴുകി ഒഴുകുന്നത് പോലെ തോന്നുന്നില്ല. സ്പോർട്സ് മോഡലിട്ട് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ഒഴുകും റോഡിൽ.
ഓക്കെ. അപ്പോൾ സ്പോർട്സ് മോഡൽ കയറുമ്പോൾ മൈലേജ് നോക്കണ്ടല്ലേ?
ആ അത് പിന്നെ അടുത്ത ഫാസ്റ്റ് ചാർജർ എവിടെ ഉള്ളതെന്ന് അന്വേഷിക്കേണ്ടി വരും സ്പീഡ് കൂട്ടാൻ.
അന്വേഷിച്ചിട്ട് വേണം സ്പീഡ് കൂട്ടാൻ.
ഒരുവിധം കല്ലെല്ലാം അടിയിലെ തട്ടാതെ അങ്ങ് പോയിക്കോളും.
നല്ല ക്ലിയറൻസ് ഉണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ്.
ആ എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമോ കാര്യമൊന്നുമില്ല. nexon ഈ വണ്ടിക്ക് പതിനാറര, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനാറര ആണ് എന്നാണ് തോന്നുന്നത്.
ഓക്കെ,
ഇപ്പം ഏകദേശം പതിനെട്ടര ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്
ആ റേഞ്ചായി. ഇത് നമ്മൾ ഏതാണ്, ബേസ് മോഡലാണോ അതോ option?
Base model.
Okay, base മോഡലാണ്.
ആ
നമ്മൾ ഈ video ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പലരും ഇപ്പോഴും ഇലക്ട്രിക് കാർ എടുക്കാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഒരു ഇത് ഇത്രയും മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി എഴുപത്താറായിരം കിലോമീറ്റർ ഓട്ടിച്ചു, അതിൻ്റെ ഒരു അനുഭവം പങ്കുവെച്ച് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ അല്ലേ?
അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അതന്നെ അതന്നെ.
അത്രേ ഉള്ളൂ ഉദ്ദേശം. ഇന്നത്തെ ചെറിയൊരു video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു video ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ കണ്ണൂർ നിന്നും ബൈ ബൈ. അല്ലല്ല, കാസർഗോഡ് നമ്മൾ കണ്ണൂരിലോട്ട് പോവുകയാണല്ലേ.
കണ്ണൂർ പോകണം.
ഇപ്പൊ നമ്മൾ കാസർഗോഡാണ്, കാസർഗോഡ് നമ്മൾ കണ്ണൂർ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയ video ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ലത്തീഫ് ഏട്ടാ, ടാറ്റ.
അതെ, ഹായ്, വീണ്ടും കാണാം.
അതെ.